രാമായണ കഥാസാരം നിത്യജീവിതത്തിൽ മാതൃകയാക്കണമെന്ന് ആത്മീയ പ്രഭാഷക സരിത അയ്യർ. അന്തർദേശീയ ആധ്യാത്മിക കൂട്ടായ്മയായ ബാംസുരീയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ രാമായണശ്രീ പുരസ്കാരം കോട്ടയത്ത് നടന്ന ചടങ്ങിൽ സരിത അയ്യർ ഏറ്റുവാങ്ങി.
ലോകമെമ്പാടുമുള്ള വിശ്വാസികളിൽ ആധ്യാത്മിക വെളിച്ചം പകരാൻ പ്രവർത്തിക്കുന്ന അന്തർദേശീയ കൂട്ടായ്മയാണ് ഭാംസരീയം ചാരിറ്റബിൾ ട്രസ്റ്റ്. ഓൺലൈനിലൂടെയാണ് ട്രസ്റ്റിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ. രാമായണ മാസത്തിൽ ട്രസ്റ്റ് നൽകുന്ന രാമായണശ്രീ പുരസ്കാരത്തിന് ആത്മീയ പ്രഭാഷകയും ഏറ്റുമാനൂരപ്പൻ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറുമായ സരിത അയ്യർ അർഹയായി. ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കൂട്ടായ്മകളിലും ടെലിവിഷനുകളിലും നടത്തുന്ന ആത്മീയ പ്രഭാഷണങ്ങളും പ്രവർത്തനങ്ങളും പരിഗണിച്ചാണ് പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത്. കോട്ടയം തിരുനക്കര സ്വാമിയാർ മഠത്തിൽ നടുവിൽ മഠം അച്യുതഭാരതി സ്വാമിയാരുടെ സാന്നിധ്യത്തിലായിരുന്നു പുരസ്കാരദാന ചടങ്ങ്. സംസ്കൃത പണ്ഡിതൻ ഡോക്ടർ പി വി വിശ്വനാഥൻ നമ്പൂതിരി സരിത അയ്യർക്ക് പുരസ്കാരം സമർപ്പിച്ചു. രാമായണ കഥാസാരം നിത്യജീവിതത്തിൽ മാതൃകയാക്കേണ്ടതാണെന്ന് സരിത അയ്യർ പറഞ്ഞു.
ഈ രാമായണം എന്ന് പറയുന്നത് ഈ ഒരു മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് വായിച്ചു തീർക്കാനുള്ളതല്ല. ഓരോ ഭാഗം എടുത്ത് ശരിക്ക് പഠിച്ചാൽ ദൈനംദിന ജീവിതത്തിൽ നമുക്കുള്ള വളരെ വലിയ പാഠങ്ങളാണ്.
നിരവധി വിശ്വാസികൾ നേരിട്ടും ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഓൺലൈനിലൂടെയും ചടങ്ങിൽ പങ്കെടുത്തു. janam, Kottayam.